Bigg Boss താരം ജാസ്മിൻ ജാഫറിന്റെ സൗന്ദര്യ രഹസ്യം. നമുക്കെല്ലാവർക്കും പരിചിതമായ ആളാണ് ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ. ബ്യൂട്ടി ബ്ലോഗർ എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്തയായിരുന്ന ജാസ്മിന് ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപേ തന്നെ ധാരാളം ആരാധകരുണ്ട്. താരത്തിന്റെ സൗന്ദര്യ രഹസ്യത്തെക്കുറിച്ച് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഓട്സ്. ആദ്യം നമുക്ക് മുഖം ക്ലെൻസ് ചെയ്യാം. ഇതിനായി ഓട്സ്, പാൽ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബാണ്. ഇതിനായി ഓട്സ്, തേൻ എന്നിവ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാവുന്നതാണ്. വൃത്താകൃതിയിൽ നന്നായി സ്ക്രബ് ചെയ്ത ശേഷം കഴുകിക്കളയാവുന്നതാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് മാസ്ക് ആണ്. ഇതിനായി ഓട്സ്, തൈര്, കടലമാവ് എന്നിവ നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. രണ്ട്, കാപ്പിപ്പൊടി റോസ് വാട്ടർ. രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടി, ഒരു ടീസ്പൂൺ റോസ് വാട്ടർ എന്നിവ നന്നായി മിക്സ് ചെയ്ത് മുഖത്തിടുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് മുഖത്തിന് നിറവും തിളക്കവും നൽകാൻ സഹായിക്കുന്നതായി ജാസ്മിൻ പറയുന്നു. മൂന്ന്, അരിപ്പൊടി തേൻ. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് തേൻ എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്തിടുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ രണ്ടു തവണ ചെയ്യാവുന്നതാണ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഇവ ഏറെ സഹായിക്കുന്നു. നാല്, ഉണക്കമുന്തിരി വെള്ളം. താരത്തിന്റെ സൗന്ദര്യ സംരക്ഷണത്തിൽ ഏറെ പ്രധാനിയാണ് ഉണക്കമുന്തിരി വെള്ളം. തലേന്ന് രാത്രി പത്തോ അതിലധികമോ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വയ്ക്കുക. രാവിലെ ഇത് നന്നായി പിഴിഞ്ഞെടുത്ത് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ഇത് നിറം വർദ്ധിപ്പിക്കാനും മുഖം തിളങ്ങാനും നിങ്ങളെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അഞ്ച്, അരിപ്പൊടി, കടലമാവ്, തൈര്. പാക്ക് ഇടുന്നതിന് മുൻപ് സ്റ്റീമിംഗ് ചെയ്യാൻ മറക്കരുത്. ഇതിനായി ചൂടുവെള്ളത്തിൽ മുക്കിവെച്ച ഒരു തുണി മുഖത്തിടുകയോ അല്ലെങ്കിൽ മുഖത്തേക്ക് സ്റ്റീമർ ഉപയോഗിച്ച് ആവി നൽകുകയോ ചെയ്യാം. ഇതിനുശേഷം ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ കടലമാവ്, അല്പം തേൻ, ആവശ്യത്തിന് തൈരും ചേർത്ത് യോജിപ്പിച്ച് ഒരു പേസ്റ്റ് തയ്യാറാക്കുക. ഈ മിശ്രിതം ഒരു ബ്രഷ് ഉപയോഗിച്ച് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം മുഖം കഴുകി വൃത്തിയാക്കണം. ആറ്, ബനാന ഫേസ് പാക്ക്. മുഖം തിളങ്ങാനും കണ്ണിനു ചുറ്റുമുള്ള കറുത്ത പാട് മാറാനും വളരെ നല്ലതാണ് ബനാന ഫേസ് പാക്ക്. ഒരു പഴം പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം ഒരു സ്പൂൺ റോസ് വാട്ടറും ചേർത്ത് മുഖത്തിടുക. ഉണങ്ങിയ ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ മൂന്ന് തവണ ഈ പാക്ക് ഉപയോഗിക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court. Ethnic Health Court in public interest.